ീപന്യങ്ങളിൽ കെള്ളൂരിൽ ഒരു വലിയ ആഘോഷമാണ് ഈ ആഘോഷം എന്ന് പറയുന്നത് മറ്റേ ഇടങ്ങളിലൊന്നും കാണാത്ത ചില കെട്ടിലും മട്ടിലും ഒക്കെ ഇവിടെ വന്നപ്പോൾ കണ്ട ചില സതുദ്ദേശപരമായ ചിന്തകളെ എന്നെ വല്ലാതെ സന്തോഷ വരുതലാക്കി ഞാൻ സന്തോഷമുണ്ട് ഞങ്ങളുടെ വന്നപ്പോൾ മാധുരനായ എം എൽ എ ഈ ശ്രുതി കവറുകളുടെ പ്രഭാഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ശേഷം അവിടുത്തെ ഒരു ലോഞ്ചിൽ കുറച്ചു നേരം വിശ്രമിച്ചു അവിടെ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി ദിവ്യയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട ലൈലയും വളരെ നല്ല രീതിയിൽ ഈ കലാലയത്തിന്റെ ഉചിത്വ മര്യാദകൾ എങ്ങനെയാണെന്ന് ഇവിടുത്തെ സ്റ്റാഫുകൾ ഒരു മുപ്പത്തിയഞ്ച് മിനിറ്റുകൾ കൊണ്ട് അവളിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയും വലിയ സന്തോഷമുണ്ട് ഏറെ സന്തോഷം ഈ കലാലയത്തിന്റെ അമരക്കാരു പ്രേകരനായ നിസാമുദ്ദീൻ അവർ അതേപോലെ ഈ കലാലയത്തിന്റെ പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട ഉസ്മാൻ സാർ അടങ്ങുന്ന മറ്റു മുഴുവൻ അധ്യാപകർ അനധ്യാപകർ പ്രിയങ്കരായ കുഞ്ഞുമക്കളെ അവരെ നയിക്കുന്ന മാതാപിതാക്കന് ഞാൻ വലിയൊരു നീണ്ട പ്രഭാഷമൊന്നുമില്ല കൃത്യമായിട്ടും ഒരു ഇരുപത് മിനിറ്റ് മാത്രം ഷെഡ്യൂൾ ചെയ്തുകൊള്ള ഒരു സംസാരമാണ് എനിക്ക് കൊട്ടിയൂരിലെ ഒരു ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തിൻ്റെ ഒരാഘോഷത്തിൽ കൂടെ പങ്കെടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് എന്റെ സമയം ഞാൻ നിജപ്പെടുത്തിയതല്ല കാരണം ഇവിടെ കുട്ടികളുടെ ആട്ടവും പാട്ടിനും ഒക്കെയാണ് ഇന്ന് നമ്മുടെ എം ഈ മോഡേൺ ഇംഗ്ലീഷ് സ്കൂള് ഇന്ന് സാക്ഷി ഭവിക്കുന്നത് തീർച്ചയായിട്ടും ഞാൻ സന്തോഷമുണ്ട് ഏകദേശം ഒന്നര മാസക്കാലത്തോളമായി ഈ മോഡേൺ ഇംഗ്ലീഷ് സ്കൂളിൻ്റെ ഇവിടുത്തെ രീതികൾ ഒന്ന് പുനർചിന്തന നടത്തിക്കൊണ്ട് മുന്നേറുന്നതിൽ ഏറെ സന്തോഷം തീർച്ചയായിട്ടും ഇവിടുത്തെ നിങ്ങളുടെ മക്കളൊക്കെ ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും നല്ല വർത്താക്കളായി വളരെ ആത്മാർത്ഥമായിട്ടും അവരെ അവിടെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് അപ്പം അതുകൊണ്ട് എനിക്ക് മക്കളോടാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കാനുള്ളത് കുഞ്ഞുങ്ങളോട് മക്കളെ മക്കളെ എന്തോന്ന് വിളി കേട്ടോ മക്കളെ മക്കളെ ഒന്നും ഹാപ്പി മക്കളെ മക്കളേ അപ്പൊ ഇങ്ങനെയാണ് കുട്ടികൾ നിഷ്കളങ്കരാണ് അത്ഭുതങ്ങൾ വിതികാസങ്ങളും നേടിപ്പോന്നവരാണ് നമ്മുടെ മക്കൾ പലപ്പോഴും നമ്മൾ ഈ മക്കളെ മക്കളിലൂടെ കാണാത്തതാണ് ഇനി ലോകത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം കാരണം നമ്മൾക്ക് ഒരുപാട് മോട്ടിവേഷൻസ് ഒരുപാട് കഴിവുള്ളവരാണ് നമ്മുടെ മക്കൾ നമ്മളെക്കാൾ മികച്ച കഴിവുള്ളവരാണ് അവരോട് രണ്ട് ഹൈഡ്രോജൻ നിർമാത്രയും ഒരു ഓക്സിജൻ നിർമ്മാത്രയും ചേർന്നാൽ എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയും അത് എച്ചിട്ടു ഓ ആണെന്ന് പറയും പക്ഷേ അതേ ജലം തന്നെ അതേ വെള്ളം തന്നെ ഇങ്ങനെയേക്ക് ഒരു അതിഥി വരുമ്പോൾ കഴിഞ്ഞിരിക്കുന്ന മൊബൈൽ ഫോണെ തഴുത്ത് വെച്ച് അമ്മ അടുക്കളയിൽ ഉണ്ടാക്കി വെച്ചാ വെള്ളം പോയി എടുത്തുകൊണ്ട് ഗ്ലാസ്സിൽ ഒഴിച്ച് അതിഥിക്ക് കൊടുത്ത ഫാൻ ഇട്ട് ഫാനിട്ട് വീട് എവിടെയാണ് വീട്ടിൽ ആരൊക്കെയാണെന്ന് ചോദിക്കുന്ന ഔചിത്യ മര്യാദ ഇന്ന് നമ്മുടെ മക്കൾക്കില്ല അല്ലെ അപ്പം രണ്ട് ഹൈഡ്രോജൻ ഓക്സൈഡും കൂടി ചേർന്നാൽ അത് ജലമാണെന്ന് അറിയുന്നവരുടെ പേര് എന്നാണ് അതേ ജലം തന്നെ അതിഥിക്ക് കൊടുക്കണം എന്നുള്ളത് തിരിച്ചറിവാണ് അപ്പം നമ്മുടെ മക്കൾ തന്നെ അറിവുണ്ട് പക്ഷെ പലപ്പോഴും ഇന്ന് തിരിച്ചറിവ് എന്നില്ല എന്നതാണ് ഏറെ സങ്കടകരം അപ്പം ആ തിരിച്ചറിവ് ഉണ്ടാവട്ടെ എന്ന കൂടെ സാന്ദര്ഭികമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ് കാരണം ഈ വേദിയിൽ ഒരുപാട് വിശിഷ്ട വ്യക്തികളുടെ സാന്നിധ്യങ്ങളുടെ മഹത്തരമാണ് അവരുടെ ഹൃദയത്തിൽ അവർ പഠിപ്പിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ടി നാളെ കൂടെ ദിവസങ്ങളിൽ അവരുടെ ഒരുപാട് കാഴ്ചപ്പാടുകൾ യാത്രകൾ മറ്റുള്ള പഠനങ്ങൾ നിഗമനങ്ങൾ അവരുടെ എക്സ്പീരിയൻസ് എക്സ്പെരിമെന്റ് എല്ലാം ഒരുപക്ഷെ പുതിയ കാലഘട്ടത്തിൽ ഈ സ്കൂളിന്റെ ഈ റീ ്ലാം ബന്ധപ്പെട്ടുകൊണ്ട് അവരുടെ മുൻപോട്ടുള്ള പ്രയാണത്തിൽ അത് ഏറ്റവും മികവുറ്റതാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല കാരണം പല മൂവായിരത്തി അമ്പത് വേദികളും പത്തൊൻപത് രാജ്യങ്ങളിലൂടെയും യാത്ര ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ പക്ഷെ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ ഒരു പോസിറ്റീവ് എനർജി ആ എനർജി എന്ന് പറയുന്നത് തുടക്കവും ഈ വേദിയിൽ കയറുന്നതു വരെയുള്ള ഒരു എനർജിയാണ് തീർച്ചയായിട്ടും അതിവിടുത്തെ ഓരോ മക്കളിലും ഉണ്ടാവും ഞാൻ തീർച്ചയായിട്ടും ഞാനവിടെ നമ്മുടെ ലൈല എന്ന് പറയുന്ന ഒരു കുഞ്ഞിനെ ഞാൻ പരിചയപ്പെട്ടു മോള് മോൾ പോയോ ലൈല പോയോ ആ മിടുക്കി കൈ കൊക്കിക്കേ ആ അപ്പൊ ഞാൻ ചോദിച്ചു ഈ മോള് ചിരിച്ചോട് ആണ് അവള് അതിഥിയോട് പെരുമാറുന്നത് എത്ര നല്ല പെരുമാറ്റ രീതിയാണ് ഞാൻ ചോദിച്ചു മിടുക്കിയെ ചോദിച്ചു അപ്പൊ പറഞ്ഞു ഇവിടുത്തെ സ്റ്റുഡന്റ് ആണ് പറഞ്ഞു കേട്ടോ മിടുക്കിയാണ് വെരി ഗുഡ് അപ്പൊ ഇങ്ങനെയാണ് അല്ലെ നമ്മുടെയൊക്കെ പെരുമാറാൻ നമ്മുടെ മനുഷ്യൻ ഇന്ന് പറ്റാത്തത് മനുഷ്യന്റെ മുഖത്ത് നോക്കാനൊന്നും മനുഷ്യന് സാധിക്കുന്നില്ല എല്ലാവരുടെ ശിരസ്സും ഇന്ന് ആ രണ്ടിഞ്ച് വീതി നാലിഞ്ച് വെള്ളമുള്ള ആ ഇലക്ട്രോൺ ഡിവൈസിൽ ഇങ്ങനെ കൊരിഞ്ഞിരിക്കുകയാണ് ഇന്ന് കുട്ടികളെ ബാല്യങ്ങളെ ഇന്ന് കുളത്തിൽ ചേട്ടാൻ കുട്ടികളില്ല ഗ്രൗണ്ടിൽ പന്ത് കളിക്കാൻ മക്കളില്ല അല്ലെ ഊഞ്ഞാലാടാൻ കുട്ടികളില്ല പൂമറിക്കാൻ കുട്ടികളില്ല ഇന്ന് ആഘോഷം ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ മടിയിൽ കയറി അവരോട് കുശലം പറയാനൊന്നും ബാല്യങ്ങളില്ല ഉപ്പയുടെ മടിയിൽ ഒരു കുട്ടി കയറിയിരിക്കുന്നുണ്ട് അറിയാമോ വളരെ പതുക്കെ ഉപ്പയുടെ പോക്കറ്റിൽ ഇരിക്കുന്ന ഫോൺ പതുക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങോട്ട് കൊടുത്തിട്ട് ലോക്ക് ഇങ്ങോട്ട് തരാൻ പറഞ്ഞിട്ട് അവനാ ഫോൺ ആയിട്ട് ഇങ്ങോട്ട് പോകും അപ്പൊ ഫോൺ വാങ്ങാൻ വേണ്ടി മാത്രാ നമ്മുടെ ഉപ്പയുടെയും അച്ഛന്റെയും അമ്മയുടെ മടിയിലൊക്കെ മക്കൾ മക്കള് കയറിയിരിക്കണേ ഇതാ സത്യം അപ്പൊ ഇന്ന് കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല കാരണം കാലം ഒരുപാട് മാറി പോയിട്ടുണ്ട് മാറ്റം അനിവാര്യമാണ് അല്ലേ മറ്റമലിവായമാണ് ഞാൻ നിങ്ങളെ ഒരു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലേക്ക് കൊണ്ടുപോകാം കേട്ടോ മനസ്സുകൊണ്ട് അങ്ങോട്ട് വന്നാൽ മതി എൻ്റെ കൂടെ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളില് ഒരു വീടിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം നിലം ചാണകമില്ല മണ്ണ് മെഴുകിയ നിലമാണ് ആ വീടിന്റെ മുഗൾ ഭാഗം എന്ന് പറയുന്നത് പുല്ലാൻ മേയപ്പെട്ടതാണ് ചൂനുകളിൽ കലണ്ടറില്ല മറ്റുള്ള വയറിങ്ങുകളില്ല വീട്ടിലെ അനൂപിലെ പാത്രങ്ങളില്ല മൺചട്ടികൾ മാത്രമാണ് അവിടെ പ്രത്യേകിച്ച് ആധുനികമായ ഒരു വികസനം കടന്നു വരാത്ത ഒരു സാഹചര്യത്തിന്റെ ഒരു വീടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളില് അന്ന് യന്ത്രങ്ങളില്ല മോട്ടോർ വാഹനങ്ങളില്ല ഐ ടി കളില്ല ഐ ടി ആക്ടുകളില്ല അന്ന് പരമ്പരാഗതമായ വികസനം കടന്നു വരാൻ പറ്റാത്ത ഒരു അപരിഷ്കൃതമായ ഒരു കാലഘട്ടത്തെ തലമുറയോട് ജീവിച്ചിട്ടുണ്ട് ആ തലമുറ ആയിരത്തി നാൽപ്പത്തിന് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചു വരെ ഈ തലമുറ ഇന്ന് പോന്നു ആ തലമുറയ്ക്ക് വിളിക്കുന്ന ഒരു പേരെന്താന്ന് അറിയാമോ മിലേനിയം ജനറേഷൻ എന്നാ മില്ലേനിയൻ ജനറേഷൻസ് ആ തലമുറയുടെ കാലത്ത് അന്ന് ഗ്യാസ് ഇല്ല ടി വി ഇല്ല ഫ്രിഡ്ജില്ല അന്ന് പാദങ്ങളില്ല അന്ന് മറ്റ് കടത്ത വഞ്ചികൾ മാത്രം കൈകൊട്ടിപ്പാട്ടും തൊടികൊട്ടിപ്പാട്ടും ആട്ടങ്ങളും അല്ലെങ്കിൽ ഗ്രാമസഭകളും മാത്രമുള്ള കാലഘട്ടമാണ് ഞാൻ ഈ പറഞ്ഞ അത്ര കഴിക്കുന്ന അന്ത്യത്താഴത്തോളമേ കഴിക്കുള്ളൂ അന്ത്യത്താഴം അത്തിപ്പഴം എന്ന് പറഞ്ഞ ഒരു തലമുറ മില്ലീനൻ ജനറേഷൻസ് വിശ്വാസം വളരെ കൂടുതലായ തലമുറയാണ് അന്ന് ഒരുപക്ഷെ സംസ്കാരങ്ങളും സംസ്കൃതികളും ഔചിത്യ മര്യാദകളൊക്കെ കടന്നു വരൂരത്ത് ഉണർത്തുന്ന ഒരുപാട് മാനവികതയും മനുഷ്യത്വവും കരുണയും നിറഞ്ഞു നിൽക്കുന്ന ഒരുപാട് നല്ല സിനിമകൾക്കൊക്കെ ജീവൻ നൽകിയ ഒരു കാലഘട്ടമാണ് ജനറേഷന്റെ കാലഘട്ടം ആ കാലഘട്ടത്തിൽ ജനിച്ചവരാ ഈ വേദി പങ്കിടുന്നവർ അപ്പൊ നമ്മുടെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മറ്റു പ്രത്യേകത എന്താ നമ്മളെല്ലാം കൊടുക്കൽ വാങ്ങലുകൾ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരാ ഓഡിറ്റോറിയവൽക്കരണം നമ്മുടെ കാലഘട്ടത്തിൽ ഇല്ല നമ്മുടെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം നടക്കുന്നുണ്ടെങ്കിൽ കല്യാണ വീട്ടിലേക്ക് അടുത്ത വീട്ടിലെ ശാരദത്തെ സതിയുടെയും അവിടെ കദീലയുടെയും ജസീലയുടെ വീട്ടിൽ ചട്ടിയും പാത്രവും കറിക്കത്തുകളും അവിടുത്തെ ടേബിളും എല്ലാം പിടിച്ചോണ്ട് വന്ന് അങ്ങനെ ഒരുങ്ങി അങ്ങനെ ഒരു കല്യാണമെല്ലാം എല്ലാം കൂടി നടത്തി കൊടുത്ത ഒരു വലിയ അനുഭവം ഉള്ളവരാണ് നമ്മളെല്ലാവരും പക്ഷെ ഇപ്പം ഒരു ഓഡിറ്റർ വർക്കരണോ ഒരു ഈവന്റ് മാനേജ്മെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട് ഇന്ന് സ്വന്തം അരിയത്തി ജ്യേഷ്ഠ വിദേശത്ത് അവിടെ നിന്ന് ഇവിടുന്ന് വരും കാറിൽ വരും ഒരു ഹോട്ടലിൽ ഒരു റൂം ബുക്ക് ചെയ്യും അങ്ങനെ കല്യാണത്തിന്റെ ആ സ്ഥലത്തേക്ക് നമ്മള് ഒരു ലൊക്കേഷൻ നമ്മൾ അവിടുന്ന് ടാഗ് ചെയ്ത് കൊടുക്കും എന്റെ സ്ഥലത്താണോ അതേപ്രകാരം അവര് വരും അങ്ങനെ അവരെ അവിടെ നിന്ന് കാണും ഒരു ഹായ് ഒന്നിച്ച് സെൽഫി എടുക്കും പോട്ടെ കുട്ടിക്ക് ട്യൂഷൻ ഉണ്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അവരെ വന്ന് പോകും അത്രയേ ഉള്ളു ബന്ധങ്ങൾ ഇവിടെ ഇരിക്കുന്ന എത്ര മക്കൾക്ക് നിങ്ങളുടെ ഏറ്റവും അടുത്ത രക്തബന്ധങ്ങളെ അറിയാം എത്ര പേരോട് അവർ എന്നും ഫോൺ ചെയ്യുന്നുണ്ട് എത്ര ഒരു ജ്യേഷത്തെ അനിയത്തി അവരുടെ ബന്ധക്കൾ സ്വന്തക്കൾ കുറ്റവർ കുടയവർ എത്ര പേരെ നമ്മുടെ മക്കൾക്ക് അറിയാൻ പറ്റും പക്ഷേ അവർക്കെന്ന് ഒന്നും നമ്മുടെ മക്കൾക്ക് തിരിച്ചറിയാൻ പറ്റണില്ല അപ്പൊ ഞാൻ വീണ്ടും വരാം ഈ പറയുന്ന സെഡ് ജനറേഷന്റെ കാലഘട്ടം എന്ന് പറയുന്നത് കണ്ടുപിടുത്തമുള്ളൊരു കാലഘട്ടമാണ് ആ കാലഘട്ടം സുവർണ കാലഘട്ടമാണ് ഏറ്റവും മനോഹരമായ നല്ല കുറെ നിമിഷങ്ങളെ സമ്മാനിച്ച സംസ്കൃതികളെ സംസ്കാരത്തെ കലകളെ ഒക്കെ സംസാരിച്ച ഒരു കാലഘട്ടമാണ് ഈ പറയുന്ന സഡ് ജനറേഷന്റെ കാലഘട്ടം ആ കാലഘട്ടം രണ്ടായിരത്തോടു കൂടി ആ കാലഘട്ടം തീർന്നിരിക്കുന്നു പിന്നെയും കുറച്ചും കൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ടു തൗസൻഡ് ടെൻ രണ്ടായിരത്തി പത്ത് വരെ ഈ കാലഘട്ടം വന്നു നിൽക്കുന്നുണ്ട് അതിന്റെ പേരാണ് സഡ് ജനറേഷന്റെ കാലഘട്ടം അപ്പൊ അത് കഴിഞ്ഞ് വേറൊരു കാലഘട്ടം വന്നു ഒരു ജനറേഷൻ വന്നിട്ടുണ്ട് ഏതാ ആൽഫ ജനറേഷൻസ് കേട്ടോടെ രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച തലമുറകളെ മുഴുവൻ വിളിക്കുന്ന പേരാണ് പ്രത്യേകത എന്താ സ്വഭാവ രീതി പഠന രീതി ഭാഷാരീതി അവരുടെ ബോഡി ലാംഗ്വേജ് അവരുടെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് വിശ്വാസ രീതി ടോട്ടലി ചേഞ്ച് ആണ് അപ്പൊ ഇവരെ ഒന്നും കൂടെ ഇവരെ കുറിച്ച് പറഞ്ഞുതരാം ഇവരെ നിങ്ങൾക്ക് കൈപ്പടി ഒതുക്കാൻ ബുദ്ധിമുട്ടാണ് അവരെ വരിതിൽ വരുന്ന ബുദ്ധിമുട്ടാണ് കാരണം അവർ സൈബർ റിലിറ്റഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു തലമുറയാണ് ഈ പറയുന്ന അൽഫ ജനറേഷൻസ് അവർക്ക് രാത്രി പകലാണ് പകല് രാത്രിയാണ് അവർ രാത്രികളാണ് ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നത് അവർക്ക് ഈ ക്ഷേത്രങ്ങളിലും ഒരുപക്ഷെ മസ്ജിദുകളിലും ചർച്ചുകളുടെ മുന്നറിയിൽ നിൽക്കാൻ അവർക്ക് മടിയാണ് ക്ഷേത്രത്തിൽ മുതൽ കുമ്പിടാൻ അവരെ കിട്ടില്ല ഒരു വെള്ളിയാഴ്ച ദിവസം ചുമ നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവരെ കാണാൻ പറ്റും പള്ളിക്കകത്തേക്ക് നമ്മൾ പോയി കയറത്തൊന്നുമില്ല പള്ളിയുടെ പുറത്തും കൗരങ്ങളും വണ്ടിക്കകത്തും ഒക്കെ ഇത്തരം അൽഫാ ജനേഷൻ കാണാൻ പറ്റും പിന്നെ എന്താ നല്ലൊരു സദസ്സ് നടക്കുമ്പോൾ നല്ലൊരു ഈവന്റ് നടക്കുമ്പോൾ നല്ലൊരു കലാപരമായ സൃഷ്ടി നടക്കുമ്പോഴൊക്കെ ഇത്തരക്കാർ ആ കലയെ മാറ്റിവെച്ച് അവരുടെ കയ്യിരിക്കുന്ന ഈ ഇലക്ട്രോണിക് ഡിവൈസിലേക്ക് ഈ ഫോണിലേക്ക് അവർ അഭയം അവർ ചങ്ങാത്തപ്പെടുന്നത് ഉമ്മയോടും ഉപ്പയോടും അല്ല അവർ എക്സം പങ്കുവെക്കുന്നത് ഊരും പേരും അറിയാത്ത ഒരിക്കൽ പോലും കാണാത്ത സുഹൃത്തുക്കളെ വെർച്വൽ ആയിട്ട് കണ്ടിട്ട് അവരുടെ ഹൃദയങ്ങളെ അവർ പുറത്തു കൊടുക്കും ഒരിക്കൽ പോലും അവർക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെടുന്ന മാതാപിതാക്കളോട് അവരുടെ മൊബൈൽ ഫോൺ ആൽഫ ജനറേഷനെ കണ്ടിട്ടുണ്ട് ഞാനും മഹേഷും അതിന്റെ സ്ക്രീൻസ് എവർക്ക് നോക്കിക്കഴിഞ്ഞാല് അവിടെ ഈ പറയുന്ന അബ്ദുൽ കലാമോ അല്ലെങ്കിൽ മദർ തെരസയോ ഇല്ലെങ്കിൽ നമ്മുടെ ഉമ്മയോ ഉപ്പയോ ഒന്നുമല്ല അവരുടെ റോൾ മോഡൽ അവരൊക്കെ എന്തൊക്കെ എന്തൊക്കെയൊരു പേരുണ്ട് എന്താ പേര് പകേശ് ഡൊപ്പിയോ എന്താ ആ അങ്ങനെയൊക്കെ ഉള്ളത്ര ഗുഡ് കിടക്കണം മേത്ത് തുപ്പുക മാതുക അച്ഛനെ അമ്മയും കുറ്റം പറയുക ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ചില പ്രവൃത്തി തെറി പറയുന്നവരൊക്കെയാണ് നമ്മുടെ മറ്റത്തെ ഇഷ്ടം അപ്പൊ അവരങ്ങനെ ആയി മാറി കുറ്റമൊന്നുമില്ല ഇപ്പൊ പല ഷോപ്പിന്റെ ഒക്കെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട ചില അല്ലെ തങ്ങൾ കുടുംബത്തിൽ ആരെയൊക്കെ ക്ഷണിച്ചാൽ അവടെ ആളെ കിട്ടൂല അല്ലേ ചില മതപണ്ഡിതരെ വിളിക്കുന്നില്ല മനുരപ്പം എന്താ സംഭവം എന്താ അവിടെയെന്നും ആ കട ആ കടയുടെയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളും ഒന്നോ രണ്ടേ പേരേ ഉള്ളൂ നിങ്ങൾ കണ്ടു കാണും തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് മുമ്പിൽ കാസർഗോഡ് എണ്ഡ സർമാനെ ബന്ധപ്പെട്ടുകൊണ്ട് ദയാബായി എന്ന് പറയുന്ന എഴുപത്തിരണ്ട് വയസ്സുകാരി അവിടെ കാസർഗോഡിന്റെ എണ്ണ സർമാർ ബന്ധപ്പെട്ടുകൊണ്ട് നിരാകാരം കിടന്ന അവിടെ ഒരു ചെറുപ്പക്കാരൻ പോയിട്ട് സെൽഫി നിന്നില്ല പക്ഷെ തൊട്ടപ്പുറത്ത് മുന്നൂറ് മീറ്റർ അപ്പുറത്ത് ഒരു കടയുടെ ഉദ്ഘാടനത്തിന് ഒരു സെലിബ്രിറ്റി വന്നു അവിടെ അവിടെ നാൽപ്പത് പോലീസ് അവിടെ എല്ലാം ഡ്യൂട്ടി എടുത്തവിടെ ആ സെലിബ്രിറ്റിയുടെ പേര് ഞാൻ പറയുന്നില്ല ഒരു സ്ത്രീയാണ് സ്ത്രീയെ ബഹുമാനിക്കുന്നുണ്ട് പക്ഷെ അവര് പേര് പറയുന്നില്ല പേര് പറഞ്ഞാൽ ജയിലും പോയി കിടക്കേണ്ടി വരും പേരാ നിങ്ങൾക്ക് അറിയാം അല്ലേ അപ്പൊ ചില ആളുകൾ പതിനൊന്ന് മണി സമയം മോനെ പോയിരിക്കണം മോനെ എങ്ങോട്ടെ പോനെ ഒന്ന് ഉണ്ടാക്കുമ്പോ അവിടാ ഞാൻ പോരാ അച്ഛൻ ആക്കല്പ്പിക്കേ പ്ലീസ് എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ പോണല്ലേ ഇവിടെ ബീച്ചിൽ ഉണ്ടോ അവിടെ ഒരു മ്യൂസിക്കാൻ ഒരു പാർട്ടി കിടന്നുറങ്ങിക്കോ പ്ലീസ് ഞാൻ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ വെറുതെ വീട്ടിലേക്ക് കയറാൻ തോന്നൂലിക്കൊന്ന് കയറിയാലും ഇങ്ങനെ ഉണ്ടൊരു ഉമ്മ േ ആരാ പറയണത് ഒരു പതിനാറ് വയസ്സുകാരെ ഉമ്മയെ വിളിച്ച് പറയാ ഫോണിലൂടെ ഉമ്മ കടന്ന് ഉറങ്ങുവോ വീട്ടിനകത്ത് മക്കൾക്ക് ഉറക്കല്ല പിന്നെ പറഞ്ഞ ടർഫില് നൈറ്റ് ക്ലാസ് നൈറ്റ് ഡ്രൈവിങ് ഈവനിങ് കോച്ചിങ് ഇപ്പൊ എല്ലാം നൈറ്റും ഈവനിങ് പറയെ ഇറങ്ങിയിട്ട് ഈവനിങ് സ്നാക്സ് ഈവനിങ് ഫുഡ് ഈവനിങ് കൾച്ചർ ഈവന്റ് പുതിയ പരിപാടിയുള്ള അന്ത്യത്താഴം അട്ടിപ്പണമെന്ന് പറഞ്ഞ തലമുറയ്ക്ക് ശരീരം ഒന്ന് നോക്കി നോക്കിക്കെ ഒരാൾക്ക് പോലും ഇല്ല ഈ കുമ്പയും എന്നെ പോലെ വയറൊന്നും ആർക്കും ഇല്ല എനിക്കിപ്പോ വയറൊക്കെ ഉണ്ട് വയറല്ലോട് ചാന്തിട്ടു വേറെ പ്രശ്നം ഇല്ല അപ്പൊ ആ വിലയിരു ജനറേഷന്റെ തലമുറയുടെ ഒരു ശരീരത്തെ പോലും അവർക്ക് ഷുഗറോ കൊളസ്ട്രോളോ ഒരു സാധനമില്ല അവർ അന്ത്യത്താണ് അത്തിപ്പഴം നേരത്തെ കിടന്നു അതിരാവിലെ ഉണർന്നേറ്റും പ്രാഥമിക കർമ്മങ്ങളൊക്കെ ചെയ്ത് വിശ്വാസത്തിൽ അവർ ജീവിച്ചു കൃഷിയോടും മണ്ണിനോടും ഒക്കെ അവർ ജീവിച്ചു അവരുടെ വിദ്യ നേടിയിട്ടില്ലേ നേടിയിട്ടുണ്ട് അനുസമ്പത്തില്ലേ നേടിയിട്ടുണ്ട് മക്കളെ വളർത്തിയിട്ടില്ലേ ഉണ്ട് പക്ഷെ ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് സംഭവിക്കണേ അല്ലെ അവിടെ സൈക്കാട്രിക് ഇന്റർഡക്ഷൻ കൊടുത്തിട്ടോ അവർക്ക് ഭൗതികപരമായിട്ടും ആത്മപരമായിട്ടും അല്ലെങ്കിൽ നിരന്തരമായിട്ടുള്ള കോച്ചിങ്ങുകളും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ കൊടുത്താലൊന്നും ഇവരെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ അല്ലെ പറഞ്ഞു എനിക്ക് തോന്നുന്നില്ല കാരണം എന്താ ഈ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിന്റെ ചില ചിന്തകളും ചില രീതികളും നമ്മുടെ മക്കളെ സ്വാധീനിച്ചിട്ടുണ്ട് അവ ഉറപ്പാണ് അല്ലെ ഇപ്പൊ ഈ മക്കളൊക്കെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ ഈ മക്കളുടെ ഭക്ഷണങ്ങളൊക്കെ മാറിയിട്ടുണ്ട് അവരിപ്പോ വീടിന് അകത്തുനിന്ന് നല്ല ഭക്ഷണം കഴിക്കണേ വീടിന് പുറമേന്ന് ഭക്ഷണം കഴിക്കണേ വീടിന് അകത്തുനിന്ന് കാര്യം സാധിക്കണേ ഈ മില്ലേജിയൻ ജനറേഷൻ നിന്ന് ഭക്ഷണം കഴിച്ച് വീടിന് പുറത്തൊക്കെ പോയി കാര്യം സാധിച്ച തലമുറയാണ് ഈ പറയുന്ന മില്ലേനിയൻ ജനറേഷൻ എന്ന് പറയുന്ന തലമുറ പക്ഷേ ഈ കാലഘട്ടത്തില് ഈ പറയുന്ന അൻപ ജനറേഷൻസ് വീടിന് പുറമേന്ന് ഭക്ഷണം കഴിച്ച് വീട്ടിനകത്ത് നിന്ന് കാര്യം സാധിക്കുന്ന തലമുറയാണ് അവർക്കൊന്ന് രാത്രി രണ്ടു മൂന്ന് മണിക്ക് അവരെ ഫുഡ് രാത്രി അവർ കൊറക്കല്ല അവര് ഊർബ് റിയിലൊക്കെ ലൈറ്റിൽ കത്തി കിടക്കുക അവര് മുറിക്കാത്ത കയറാൻ നിങ്ങൾക്ക് അനുവാദം ഇല്ല അവര് മൊബൈൽ ഫോൺ നിലത്ത് വെച്ചുള്ള കളികളില്ല ആ രീതിയിലേക്ക് കാലം മാറിയിട്ടുണ്ട് അവരെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാ ഇപ്പൊ കണ്ടില്ലേ ഫേസ്ബുക്കിൽ കുറച്ച് വിവാദമായ അല്ലെ രസകരമായ ഒരു ഭക്ഷണത്തെ കുറിച്ച് ഭയങ്കര അല്ലെ ചർച്ച നടക്കുള്ളൂ എന്താ ഭക്ഷണം എന്താ അലിവേഞ്ചാറു നിങ്ങൾ ആരും കഴിക്കൂ അലുമേറു ലഡു ചമ്മന്തി ഏത്തപ്പഴും പോത്രച്ച് നമ്മുടെ മക്കൾ ഇഷ്ടങ്ങളാ ആ എന്നിട്ട് ഒരുത്തരായിട്ട് എഴുതിയിരിക്കുക വാളംപുളിയും കട്ടഞ്ചെയും അവര് സിനിമകൾ എന്തൊക്കെയാ എന്താ സിനിമ എന്താ കറിയ ഞാൻ ഞാനും വേദി പങ്കെടുമ്പോ കറിയപ്പിതാവ് കുട്ടിയോട് ചോദിച്ചു മക്കളെ നിങ്ങളെ സ്വാധീനിച്ച സിനിമ എന്താണ് അപ്പൊ ഒരു കുട്ടി പറയുന്നുണ്ട് വേറെ ചോദിച്ചു നീ പറഞ്ഞ പിന്നെ ഒരു ചോദിച്ചു ആ ഇപ്പൊ പറയുന്നത് ചില സിനിമകളൊക്കെ കണ്ടിട്ടുണ്ടോ നിങ്ങൾ ഞാൻ പേരൊന്നും പറയുന്നില്ല ആ പടത്തെ റീച്ച് ഒന്നും കൂട്ടുന്നൊന്നുമില്ല വയലൻസിന് ഭയങ്കര ബൂസ്റ്റപ്പ് ചെയ്യും എനിക്ക് തോന്നുന്ന പല സംഭവങ്ങളൊക്കെ നടക്കുന്നത് ഈ സിനിമകളിലൊക്കെ കണ്ട വയലൻസ് കണ്ടിട്ടാണോ സംശയമുണ്ട് സത്യത്തിൽ കാരണം ഈ പറയുന്ന ആവേശം പിതാവ് ചോദിക്കുന്നുണ്ട് ആവേശം ഞാൻ ഫിലിം ഇൻഡസ്ട്രിയെ കുറ്റം പറയുന്നില്ല സിനിമ നല്ലതല്ല എല്ലാ സിനിമകളും കൂടെ അങ്ങോട്ട് സംഗമിക്കുന്ന മഹത്തരമായ ഒരു കലയാണ് സിനിമ എല്ലാ കലകളും സംഗമിക്കപ്പെടാല്ലോ അല്ലെ അപ്പോൾ മഹത്തരമായ കലയാണ് ആ കലയ്ക്ക സിനിമ എന്ന് പറയും പക്ഷെ ഈ സിനിമകളെ കലയെന്ന് വിശേഷിക്കാൻ പറ്റുമോ ഒരു സിനിമ എന്നത് സമൂഹത്തെ കൺസ്രക്ട് ചെയ്യണം സമൂഹത്തെ ബിൽഡ് ചെയ്യണം പക്ഷേ ഈ സിനിമകൾ എങ്ങനെയാ നമ്മുടെ മക്കളെ സമൂഹത്തെ മുൻപോട്ട് നയിക്കുന്നത് എങ്ങനെയാ ആവേശമെന്നുള്ള സിനിമ കണ്ടുള്ള തുടങ്ങിയ മോളില് അവസാനിക്കുന്നവരെ അടി ഇടി കുടി ഫുള്ള് കുടി ഫുള്ള് അടി ഫുള്ള് വലി അതേ പ്രേമില് തനിമയോ മഞ്ഞുമെൽസോ എല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പിനെ ബൂസ്റ്റപ്പ് ചെയ്യാണ് ഹീറോയിസത്തെ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുന്നു ഈ സിനിമകളെല്ലാം അപ്പൊ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട എന്താണ് അല്ല എന്താ ചെയ്യാൻ പറ്റുക വാട്ട് എം ബി ഡൗ ഇനി എന്ത് ചെയ്യാൻ പറ്റും അതൊരു ചോദ്യമാണ് ഇതുവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല പക്ഷെ ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഡൗ ഇനി എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു ചോദ്യം നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട കാലം അതിക്രമിച്ചിട്ടുണ്ട് ഇനി നമ്മള് ഇവിടെ നമ്മൾ ചില ബൗണ്ടറികളൊക്കെ നമ്മൾ ചിലപ്പോൾ കടക്കേണ്ടി വരും അല്ലെ ജോഗ്രഫിക് ലൊക്കേഷൻ ഒക്കെ കടക്കേണ്ടി വരും ഇവിടെ ചില അമ്മമാര് അമ്മമാരോടൊക്കെ പറയാം അമ്മമാരെ എന്നോട് പറയാം തൻകുഞ്ച് പൊൻകുഞ്ഞാണ് മക്കളെ അല്ലെ ഒരു ഉമ്മ കണ്ടില്ലേ മകന്റെ പ്രഹരമേറ്റ് കട്ടിൽ നിന്ന് നിലത്തുകണെന്ന് പറഞ്ഞിരിക്കണെ തലക്കേടിയായിട്ടിട്ട് അല്ല അഞ്ചു പേർ മരിച്ചിട്ടും ഈ ഉമ്മ പറയണത് അവൻ ഞാൻ കട്ടിലെ നിലത്തുകൊണ്ടാന്ന് പറഞ്ഞിരിക്കണ പോലീസിനോട് മൊഴി കൊടുത്തിരിക്കണേ കാര്യം എന്താ അതാണ് അമ്മ എന്ന് പറയണത് അപ്പൊ അതെല്ലാം നന്നായിക്കോട്ടെ പക്ഷേ ചില ചിത്തപ്രമം ബാധിച്ച മക്കൾക്ക് ചിത്തപ്രമം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ചിത്തപ്രമം ബാധിച്ച മകൻ ജീവിച്ചിരിക്കുന്നതിൽക്കാൻ നല്ലത് അവൻ മരണപ്പെടുന്നതാണ് നല്ലതാണ് ഞാൻ പറയാം കാരണം ഒരു ഉപ്പേനോട് പറഞ്ഞിട്ടുണ്ട് സാറേ ഞാൻ സുബൈ നിസ്കരിക്കാൻ പ്രാർത്ഥിക്കണത് എന്റെ മോൻ വണ്ടി ഇടിച്ചിട്ടൊന്ന് മരിക്കാൻ വേണ്ടിട്ടാണ് വണ്ടി ഇടിച്ചിട്ട് മരിക്കണം അതെന്റെ പ്രാർത്ഥന ഓന്റെ ഓന്റെ ഭാര്യ കുപ്പായം സാറേ ഓന്റെ പാന്റ് കഴിയാനെടുത്തപ്പോ ഓന്റെ പാൻറിനകത്ത് ഒരു പാക്കറ്റ് ഹാൻഡ്സ് കിട്ടി ഓള് അലറി ഒരു വിളി വിളിച്ചിട്ട് ഓള് അടുക്കളയിലെ പറയുന്നത് ഡൈനിങ് ഹാളിലെത്തിയില്ല അവിടെ കുഴഞ്ഞു വീണു എന്റെ ഭാര്യ ഞാനാ കൊട്ടേറെ ആശുപത്രി സാറേ രണ്ടു ദിവസം ട്രിപ്പിട്ട് കിടന്നു എന്റെ ഭാര്യ ശേഷം എന്റെ കുഞ്ഞ് അതെല്ലാം നിർത്തി എന്ന് പറഞ്ഞു എന്റെ കുട്ടി എന്റെ ഗൾഫിലെ പണിയൊക്കെ മാറ്റി വെച്ചാൽ അങ്ങോട്ട് പോന്നു മൂന്ന് പെൺകുട്ടിയും ഒരാൺമുക്കിയെ സാറിനെ അങ്ങനെ ഞാന് കല്യാണം കഴിച്ചു കൊടുത്തു മൂന്നെണ്ണത്തിന് അവന് വീണ്ടും ജീവിച്ച ഇവർക്ക് വേണ്ടി നാട്ടിൽ നമ്മൾ പണിയൊക്കെ ഉപേക്ഷിച്ച് വിദേശം ഇങ്ങോട്ട് വന്നു പക്ഷേ എന്റെ മകൻ എന്റെ കയ്യിൽ നിന്ന് പോയി എൻ്റെ മകൻ എന്റെ കയ്യിൽ നിന്ന് പോയി ഇപ്പം മകൻ നാല് കേസിലെ പ്രതിയാണ് അവന് കഞ്ചാവ് കേസിൽ അങ്ങ് പാല കൊലമക്കോട് പോലീസ് സ്റ്റേഷനിലെ കഞ്ചാവ് കേസിൽ ലാസ്റ്റ് അറസ്റ്റ് ചെയ്തു അവിടെ അവിടുത്തെ പോലീസുകാരാ പറഞ്ഞത് നിങ്ങളുടെ കൈപ്പടയിൽ ഒതുങ്ങണല്ല ഇപ്പൊ എം ഡി എം എ കച്ചവടം അവനുണ്ട് പക്ഷെ അവനൊന്ന് വെളിപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഉപ്പ പറയാണ് രാവിലെ ഞാൻ നാലു മണിക്ക് നീച്ചിട്ട് സുമയസ്കാരം കരുതി പ്രാർത്ഥിക്കും വണ്ടി ഇടിച്ചിട്ട് മരിക്കണം കാരണം ഓന് ജീവിക്കേണ്ട സാധനം ഒരു പാക്കറ്റ് ഹാൻസ് ഓന്റെ ഭാര്യ അവന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തപ്പോ തളർന്നു വീണ് ഭാര്യ നിലത്ത് പക്ഷെ അവൻ വെക്കണത് എം ഡി എം എ ഈ പറയുന്ന കഞ്ചാവും മറ്റു കുട്ടികൾക്ക് കച്ചവടം ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ ഉമ്മമാരെല്ലാം തകർന്നു പോകൂലേ അപ്പം ഇവനെന്ന ഈ എന്റെ മകൻ മരിച്ചു പോണ സാറേ എനിക്ക് കൊല്ലാൻ ശക്തിയില്ല കൈക്ക് കൊല്ലാതെ എന്റെ കൈക്ക് ശക്തിയില്ല അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിക്കണത് മരിക്കാൻ പക്ഷെ മരിക്കണില്ല സാറേ എന്റെ മോൻ മരിക്കണില്ല ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉപ്പമാരുടെ എണ്ണം കൂടുന്നു അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഉമ്മമാരുടെ എണ്ണം കൂടി കൂടി വരികയാണ് അല്ലെ ഈ പഴയ കാലത്തിലൊക്കെ നമ്മൾ ഈ പറയുന്ന ഈ മെലേരിയൻ ജനറേഷന്റെ ഇസൾഡ് കാലത്തിന്റെ ബിഗിനിങ് സ്റ്റേജിലൊക്കെ കള്ളും അല്ലെങ്കിൽ ബീഡി ഈ പറയുന്ന സിഗരറ്റ് മൂക്കുപ്പൊടി വെട്ടിലപ്പാക്ക് എന്നൊക്കെ പറയുന്ന ഒരു ഏരിയ എവിടെ പോയാലും നമ്മൾ ചില സ്കൂളിലേക്ക് കയറി വരുമ്പോ ഞാൻ ഈ സ്കൂളിന്റെ ബ്രാൻഡ് അംബാസിഡർ ഒന്നും അല്ല ഞാൻ പറയുകയാണ് ഈ സ്കൂളിലേക്ക് കയറി വരുമ്പോ ഇങ്ങനെ കയറി കൂടി ആ സ്കൂളിലൊക്കെ ഞാൻ പല സ്ഥലത്തും ഫാക്കൾട്ടിയാണ് പോകുമ്പോൾ ഞാൻ സ്കൂളിലൊക്കെ വിലയിരുത്തും അവിടുത്തെ കെട്ട് മട്ട് രൂപം ഭാവം ശബ്ദം വെളിച്ചം റിസപ്ഷൻ അവിടുത്തെ ഓരോ ഈവന്റുകളും നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും അതെല്ലാം നിങ്ങളുടെ മക്കൾക്ക് കിട്ടുന്ന പ്രയോറിറ്റികളാണ് അത് നിങ്ങൾക്ക് മക്കൾ കിട്ടുന്ന ബെനിഫിറ്റ് ആണ് തീർച്ചയായിട്ടും അപ്പം ആ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ ഒരുക്കേണ്ട കാര്യങ്ങളുണ്ട് മക്കളെ എങ്ങനെ ഒരുക്കണം നമ്മളെ മക്കളെയും ഇത്തരത്തിൽ സന്തുദ്ദേശപരമായ ചില ചിന്തകളിലൊക്കെ മക്കളെ കൊണ്ടുവരണം കാരണം ഈ ലോകം ഒരു കെട്ടകാലമാണെന്ന് പറയപ്പെടുന്ന ഞാൻ പറയപ്പെടുന്നില്ല എല്ലാം നല്ല കാലമാണ് പക്ഷേ ചില ചിന്തകൾ മാറിപ്പോയതുകൊണ്ടുള്ള കെട്ടകാലം എന്ന് വിശേഷിക്കപ്പെടുന്ന കാലം മാത്രമാണ് ഒരു സമയവും അസമയവും എല്ലാ സമയവും നല്ല സമയമാണ് അതെ നമ്മൾ ടീമൊക്കെ വന്നിട്ടുണ്ട് അപ്പൊ കൂടുതൽ നീട്ടുന്നില്ല എല്ലാവർക്കും വെരുമെമ്പാടിന്റെ സ്നേഹം വീണ്ടും മറ്റൊരു അവസരത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളായിട്ട് അറിഞ്ഞു പോകാം ഞാൻ പറഞ്ഞു നിർത്തിയ അവസാനത്തെ ഒരു പോയിന്റ് കൂടെ പറയാണ് ഇടയില് വീണ്ടും ഒരു ജനറേഷൻ ശാസ്ത്രലോകം ലോകം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശേഷം ജനിച്ച കുളൈന്ത അവരുടെ പേര് ആണ് ബിറ്റാ ജനറേഷൻസ് അറിയാമല്ലോ എന്താ പ്രത്യേകത അത് അത് ഓൾസോസ്റ്റ് എന്ന് പറയുന്ന ലോക പ്രശസ്തമായ കാർട്ടൂണിസ്റ്റിന്റെ ചിത്രം ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് ഒരു കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട് അച്ഛനെ കാണിക്കാൻ കൊണ്ടുവരിക അപ്പൊ കുഞ്ഞിന്റെ രണ്ടു പേരും ഫോൺ അടിച്ചു മാറ്റിയിട്ടാണ് കുഞ്ഞു വരുന്നത് അപ്പൊ അതായത്